ഹജ്ജ് തീർത്ഥാടകർക്ക് നുസുക്ക് കാർഡ് നിർബന്ധമാണെന്ന് ഒമാനി ഹജ്ജ് മിഷൻ. സമാധാന ശ്രമങ്ങൾക്ക് ഒമാൻ വഹിക്കുന്ന പങ്കിനെ പ്രശംസിച്ച് UN secretary general. Aster Al Rafa Walk Again Advanced Robotic Rehabilitation Centre തുറന്നു. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഹജ്ജ് സീസണിൽ പുണ്യഭൂമിയിൽ താമസിക്കുമ്പോൾ നുസുക്ക് കാർഡ് ധരിക്കേണ്ടതാണെന്ന് ഒമാനി ഹജ്ജ് മിഷൻ അറിയിച്ചു. ഉടമയ്ക്ക് സാധുവായ ഹജ്ജ് പെർമിറ്റ് ഉണ്ടെന്നും പ്രധാന പുണ്യസ്ഥലങ്ങളിലേക്കുള്ള പ്രവേശനത്തിന് അത് അത്യാവശ്യമാണെന്നും അധികൃതർ അറിയിച്ചു. ഇത്തരം കാർഡ് കൈവശം വെച്ചില്ലെങ്കിൽ മക്ക മുഖറമിലേക്കും പുണ്യസ്ഥലങ്ങളിലേക്കും സൗദി അധികൃതർ പ്രവേശനം അനുവദിക്കില്ല. നിങ്ങൾ ഇത് ശ്രദ്ധിക്കുകയും പാലിക്കുകയും ചെയ്യണമെന്ന് ഒമാൻ ഹജ്ജ് മിഷൻ പ്രസ്താവനയിൽ പറഞ്ഞു. നിയമാനുസൃത തീർത്ഥാടകരെ മറ്റുള്ളവരിൽ നിന്ന് വേർതിരിക്കാനുള്ള ഔദ്യോഗികവും അംഗീകൃതവുമായ തിരിച്ചറിയൽ കാർഡാണിത്. സ്വകാര്യ വിവരങ്ങൾ, ഐഡന്റിറ്റി നമ്പർ അല്ലെങ്കിൽ ഏകീകൃത റെഫറൻസ് നമ്പർ, ആരോഗ്യ വിവരങ്ങൾ, മക്ക, മദീന എന്നിവിടങ്ങളിൽ താമസിക്കുന്ന സ്ഥലം, പുണ്യസ്ഥലങ്ങളിൽ സേവനം നൽകുന്ന കമ്പനികളുടെ പേരുകൾ, അവരുമായി ആശയവിനിമയത്തിനുള്ള മാർഗങ്ങൾ, ഗ്രൂപ്പ് ലീഡറെ കുറിച്ചുള്ള വിവരങ്ങൾ എന്നിവ ഉൾക്കൊള്ളുന്നതാണ് ഡിജിറ്റൽ കാർഡ്. തീർത്ഥാടകർക്ക് കാര്യക്ഷമമായും വേഗത്തിലും സേവനം ലഭ്യമാക്കാൻ ഇത് സഹായിക്കും. ഹജ്ജ് നിർവഹിക്കുന്ന സമയത്തുടനീളം പുണ്യസ്ഥലങ്ങളിൽ നിന്ന് പുറത്തു കടക്കുക, പ്രവേശിക്കുക, യാത്ര ചെയ്യുക എന്നിവയ്ക്ക് കാർഡ് നിർബന്ധമാണ്. വഴി തെറ്റുമ്പോൾ തീർത്ഥാടകനെ എളുപ്പത്തിലും സൗകര്യപ്രദമായും ലക്ഷ്യസ്ഥാനത്തെത്തിക്കാനും ആവശ്യമായ മെഡിക്കൽ സേവനം ലഭ്യമാക്കാനും കാർഡ് സഹായിക്കും. ഹജ്ജ് പൂർത്തിയാക്കിയതിന്റെ സർട്ടിഫിക്കറ്റും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. തവക്കൽന, നുസുക് ആപ്ലിക്കേഷനുകളിൽ കാർഡിന്റെ ഇലക്ട്രോണിക് പകർപ്പും സൗദി ഹജ്ജ് ഉംറ മന്ത്രാലയം ഒരുക്കിയിട്ടുണ്ട്. ഇതിലൂടെ കാർഡ് നഷ്ടപ്പെടുമ്പോഴും പരിശോധനാ വേളയിൽ സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് മുമ്പാകെ ഡിജിറ്റൽ പതിപ്പ് എളുപ്പത്തിൽ കാണിക്കാനും തീർത്ഥാടകർക്ക് സാധിക്കും. മേഖലയിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ ഒമാൻ വഹിക്കുന്ന പങ്കിനെ പ്രശംസിച്ച് ഐക്യരാഷ്ട്രസഭ സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്ടറസ് സുൽത്താൻ ഹൈതം ബിൻ താരിഖിനെ ഫോണിൽ വിളിച്ചു. സമാധാന ശ്രമങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിലും സംഘർഷങ്ങൾ കുറയ്ക്കുന്നതിലും മേഖലയിൽ സ്ഥിരത വളർത്തുന്നതിലും ഭരണാധികാരിയും സർക്കാരും വഹിച്ച നിർണായക പങ്കിനെ ഗുട്ടറസ് അഗാധമായി അഭിനന്ദിച്ചു. ചെങ്കടലിൽ സമുദ്ര ഗതാഗതം പുനഃസ്ഥാപിക്കുന്നതിനും സായിൽ അമേരിക്കയും യമൻ അധികാരികളും തമ്മിലുള്ള ശത്രുത അവസാനിപ്പിക്കുന്നതിനും മധ്യസ്ഥത വഹിക്കാൻ സഹായിച്ച ഒമാന്റെ സമർപ്പിത നയതന്ത്രത്തെ സെക്രട്ടറി ജനറൽ പ്രശംസിച്ചു. ഇറാനും അമേരിക്കയും തമ്മിലുള്ള ആണവ ചർച്ചകളിൽ ഒമാൻ നടത്തുന്ന മധ്യസ്ഥ ശ്രമങ്ങളെയും സെക്രട്ടറി ജനറൽ അഭിനന്ദിച്ചു. അന്താരാഷ്ട്ര സുരക്ഷയും സമാധാനവും കൈവരിക്കുന്നതിനുള്ള ഈ ശ്രമങ്ങൾക്ക് തന്റെ ശക്തമായ പിന്തുണ അറിയിക്കുകയും ചെയ്തു. എല്ലാ രാഷ്ട്രങ്ങളുടെയും ക്ഷേമത്തിനും സമാധാനത്തിനും വേണ്ടിയുള്ള പ്രതിബദ്ധതയിൽ നിന്നാണ് ഈ വിഷയത്തിൽ ഒമാന്റെ പങ്ക് ഉരുത്തിരിഞ്ഞത് എന്ന് സുൽത്താൻ സെക്രട്ടറി ജനറലിനോട് പറഞ്ഞു. ആഗോള സമാധാനവും ഐക്യവും വളർത്തിയെടുക്കുന്നതിനുള്ള സെക്രട്ടറി ജനറലിന്റെ ശ്രമങ്ങൾക്കും UN നടത്തുന്ന സംരംഭങ്ങൾക്കും സുൽത്താൻ നന്ദി അറിയിക്കുകയും ചെയ്തു.
GCCയിലെ മുൻനിര സംയോജിത ആരോഗ്യ പരിചരണ ദാതാവായ ആസ്റ്റർ DM health കെയറിന് കീഴിലുള്ള Aster Al Rafa Hospitals and Clinics Aster Al Rafa Walk Again Advanced Robotic Rehabilitation Centre തുറന്നു. മസ്കത്തിലെ അൽ ഗുബ്രയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. സുൽത്താനേറ്റിൽ ഇത്തരത്തിലുള്ള ആദ്യ സൗകര്യമാണിത്. ആരോഗ്യ പരിചരണ രംഗത്തെ സുപ്രധാന നാഴികക്കല്ല് അടയാളപ്പെടുത്തുന്ന ഈ കേന്ദ്രം മേഖലയിൽ ഉടനീളം ന്യൂറോ റിഹാബിലിറ്റേഷനിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും. ആരോഗ്യ മന്ത്രാലയത്തിലെ Planning Health Regulation Under Secretary Doctor Ahmed bin Salim Al Mandhari കേന്ദ്രം ഉദ്ഘാടനം ചെയ്തു. Aster Hospitals and Clinics UAE, Oman, Bahrain CEO Doctor Sharbaz Bichu, Aster Hospitals UAE Oman Deputy CEO Shailesh Gundu, Aster DM Health Care Group Chief Marketing Officer Rahul Kadavakol, Walk Again India CEO Doctor Sachin Kandari, മറ്റ് പ്രമുഖ വ്യക്തികൾ സംബന്ധിച്ചു. സ്പെഷ്യലൈസ്ഡ് റോബോട്ടിക് റിഹാബിലിറ്റേഷൻ സൗകര്യം പരിചയപ്പെടുത്തുന്ന രാജ്യത്തെ ആദ്യ സ്വകാര്യ ആശുപത്രികളിലൊന്നാണ് ആസ്റ്റർ അൽ റഫ വാക്ക് എഗെയിൻ. മൂന്ന് നിലകളാണ് സെന്ററിലുള്ളത്. സ്ട്രോക്ക്, സ്പൈനൽ കോഡ് പരുക്ക്, ട്രോമാറ്റിക് മസ്തിഷ്ക പരുക്ക്, cerebral palsy, multiple sclerosis, motor neuron രോഗങ്ങൾ അടക്കമുള്ള വിവിധ അവസ്ഥകൾക്ക് വിദഗ്ധ പുനരധിവാസ സൗകര്യം ഈ സെന്റർ പ്രദാനം ചെയ്യുന്നു. അന്താരാഷ്ട്ര പരിചരണ മാനദണ്ഡങ്ങൾ പാലിച്ച് കുട്ടികൾക്കും മുതിർന്നവർക്കും ചികിത്സ നൽകുന്നു. ചലിക്കാൻ കഷ്ടപ്പെടുന്ന രോഗികളെ സഹായിക്കുന്ന റോബോട്ടിക് എക്സോസ്കെലട്ടൺ ആയ സൈബർ ഡൈൻ HAL ആണ് ഈ കേന്ദ്രത്തിലെ പ്രധാന സവിശേഷത. ലോകോത്തര കേന്ദ്രം ഒമാനിൽ ഉദ്ഘാടനം ചെയ്യുന്നതിൽ ഞങ്ങൾ ഏറെ അഭിമാനിക്കുന്നുവെന്ന് ഒമാൻ ആരോഗ്യ മന്ത്രാലയത്തിലെ Planning Health Regulation Under Secretary Doctor Ahmed bin Salim Al Mandhari പറഞ്ഞു. ഒമാനിലെയും മേഖലയിലെയും രോഗികൾക്ക് ലോകോത്തര റിഹാബിലിറ്റേഷൻ പരിചരണം പ്രാപ്യമാക്കുന്ന മഹത്തായ ചുവടുവയ്പ്പാണ് Aster Al Rafa Walk Again Advanced Robotic Rehabilitation Hospital എന്ന് doctor Aster DM Health Care സ്ഥാപക ചെയർമാൻ ആസാദ് മൂപ്പൻ പറഞ്ഞു. എല്ലാവർക്കും പ്രാപ്യമായ നൂതന രോഗി കേന്ദ്രീകൃത പരിചരണമെന്ന ഞങ്ങളുടെ ദൗത്യത്തിൽ വഴിത്തിരിവിന്റെ നിമിഷത്തെയാണ് ഒമാനിലെ അഡ്വാൻസ്ഡ് റോബോട്ടിക് റിഹാബിലിറ്റേഷൻ ഹോസ്പിറ്റൽ ഉദ്ഘാടനം അടയാളപ്പെടുത്തുന്നത് എന്ന് Aster DM Health Care Managing Director, Group CEO Alisha Moopen വ്യക്തമാക്കി. ഒമാനിലേക്ക് നൂതന റോബോട്ടിക് റിഹാബിലിറ്റേഷൻ കൊണ്ടുവരാൻ ആസ്റ്ററുമായി കൈകോർക്കാനായതിൽ വാക്ക് എഗെയിൻ ഏറെ സന്തോഷമുണ്ടെന്ന് വാക്ക് എഗെയിൻ ഇന്ത്യ CEO doctor Sachin Kandari പറഞ്ഞു. സുൽത്താനേറ്റിലെ രണ്ടാമത്തെ വലിയ അണക്കെട്ടായ വാദി അദ്നൂബ് ദോഫാർ ഗവർണറേറ്റിലെ സലാലയിലെ വിലായത്തിൽ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തു. ദിവാൻ ഓഫ് റോയൽ കോർട്ടിന്റെ ഉപദേഷ്ടാവ് ഷൈഖ് സലീം ബിൻ മുസ്തഹൈൽ അൽ മഷാനിയുടെ നേതൃത്വത്തിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ പ്രാദേശിക പ്രമുഖർ, സർക്കാർ ഉദ്യോഗസ്ഥർ, സ്വകാര്യ മേഖലയിലെ സ്ഥാപനങ്ങളുടെ പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. സുൽത്താനേറ്റിന്റെ വെള്ളപ്പൊക്ക സംരക്ഷണ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയുള്ള ഈ പദ്ധതി ഏകദേശം 24 ദശലക്ഷം റിയാലിന്റെ ചെലവിലാണ് പൂർത്തിയായത്. 83 ദശലക്ഷം ക്യൂബിക് മീറ്റർ സംഭരണ ശേഷിയുള്ള ഈ അണക്കെട്ടിന് 70 മീറ്റർ ഉയരവും 389 മീറ്റർ നീളവുമുണ്ട്. ഇത് ഒമാനിലെ ഏറ്റവും പ്രധാന ഹൈഡ്രോളിക് എഞ്ചിനീയറിംഗ് നേട്ടങ്ങളിൽ ഒന്നാണിത്. ജലസ്രോതസ്സുകൾ കൈകാര്യം ചെയ്യുന്നതിനും കാലാനുസൃതമായ വെള്ളപ്പൊക്കത്തിൽ നിന്ന് ജനവാസ മേഖലകളെയും കാർഷിക മേഖലകളെയും സംരക്ഷിക്കുന്നതിനുമുള്ള ദേശീയ തന്ത്രത്തിന്റെയും ഭാഗമായാണ് ഡാം ഒരുക്കിയിരിക്കുന്നത്. ഇതോടുകൂടി ഇന്നത്തെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നമസ്കാരം.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.